ഒരു ജാതി വാർത്ത. ഖുറാനിലെ 41 സ്ഥലത്ത് ജിഹാദ് എന്ന വാക്കുണ്ടെന്നാണ് ദിവ്യ എസ് അയ്യർ നമ്മളോട് പറയുന്നത്. അകം പൊരുൾ മാനവികാഖ്യാനം 9-ാം വോള്യത്തിന്റെ പ്രകാശ ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു. ജിഹാദ് എന്ന വാക്കെന്ന് പറഞ്ഞാൽ സത്യത്തിൽ എന്താണെന്ന് അർത്ഥം എന്നറിയോ? ഓരോ വ്യക്തിയും ബാഹ്യമായിട്ടുള്ള തിന്മകൾക്കെതിരെ ശക്തമായി പോരാടണമെങ്കിൽ ആദ്യം ആന്തരികമായ പോരാട്ടം സുശക്തമാക്കണം എന്നാണ്. ആ പോരാട്ടമാണ് ജിഹാദ് എന്നാണ് ഖുറാനിൽ പറയുന്നത്. അൽ ജിഹാദ് അൽ അക്ബർ എന്നാൽ സൂചിപ്പിക്കുന്നത് തിന്മയെ അതിജീവിക്കേണ്ടതിനെ പറ്റിയാണ്. എല്ലാ മതങ്ങളും പറഞ്ഞു തരുന്നതും ഇത് തന്നെയാണ്. ഇതിനെയാണ് നമ്മൾ ജിഹാദികൾ ജിഹാദി എന്ന് പറഞ്ഞ് കളിയാക്കി ഏതോ ടെററിസ്റ്റുകളുടെ പേര് ജിഹാദി എന്നൊക്കെ ആക്കി തീർക്കുന്നത്. സത്യത്തിൽ ജിഹാദ് എന്ന് പറഞ്ഞ അർത്ഥം ഇതാണ്. ദിവ്യ എസ് നായരാണ് ഇത് പറഞ്ഞത്. എന്തു തന്നെയായാലും ഈ ജിഹാദികൾ ജിഹാദികൾ കേട്ട് ഇവിടെ കേരളത്തിലെല്ലാവരും വെറുത്തുകൊണ്ടിരിക്കുകയാണ്. ജിഹാദിയാണ് ജിഹാദി എന്നാണ്. എന്തോ കാരണമുണ്ട്. ഇത്തരത്തിലുള്ള ഭീകരാക്രമണങ്ങളുടെ പേരിൽ ജിഹാദികൾ ജിഹാദികൾ എന്ന് ഒരു മനസ്സിലെന്തോ ഒരു നെഗറ്റീവായിട്ട് വന്നിരിക്കുകയായിരുന്നു. ഈ നെഗറ്റീവിനെ വളരെ പോസിറ്റീവായിട്ട് ജിഹാദ് എന്നാണ് എന്താണ് എന്ന് ദിവ്യ എസ് നായർ ഇവിടെ പ്രസ്താവിച്ചു.